നമസ്തേ. മുരുക ഭഗവാനെ പ്രാർത്ഥിച്ച് ഫലസിദ്ധി ഉണ്ടാകുന്ന കുറച്ച് കാര്യങ്ങളാണെന്ന് പറയുന്നത്. അപ്പോൾ ജ്യോതിഷ വിധിപ്രകാരം ചൊവ്വയുടെ അതിദേവതയാണ് മുരുകൻ. ചൊവ്വാദശയിൽ മുരുകക്ഷേത്ര ദർശനവും ഷഷ്ഠിവ്രതം നോൽക്കലും ഒരിക്കലൂണും അതേപോലെ കാവടി അഭിഷേകവും കാവടിയെടുക്കലും ദോഷപരിഹാരമാകുന്നു. കുജദോഷം കൊണ്ട് വംശത്തിന് തടസ്സമുണ്ടാകുമ്പോഴും ഭാര്യാഭർത്തൃബന്ധം സുഗമമാക്കുന്നതിനും പത്നീ സമേതനായ സുബ്രഹ്മണ്യനെ ഭജിക്കുന്നതും ക്ഷേത്ര ദർശനം ചെയ്യുന്നതും ഉത്തമമാകുന്നു. അതുപോലെ ചുവന്ന പട്ട് നടക്കൽ വയ്ക്കുന്നതും നിവേദ്യം സമർപ്പിക്കുന്നതും പാല്, പഞ്ചാമൃതം, പനിനീർ തുടങ്ങിയവ അഭിഷേകം ചെയ്യുന്നതും ദോഷപരിഹാരമാകുന്നു. ദോഷമുള്ളവരും അവരുടെ മാതാപിതാക്കളും വ്രതമനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ കൂവളം, മല്ലിക, തെച്ചി, ചെമ്പകം, ചെമ്പരത്തി, മന്ദാരം എന്നീ 6 പൂക്കളെ കൊണ്ട് 6 ദിവസം കുമാര പുഷ്പാഞ്ജലി നടത്തുന്നത് ഏറ്റവും ഫലപ്രദമാണ്. അതുപോലെ തന്നെ മുരുക അഷ്ടോത്തര ശതവും കാർത്തികേയ സ്തോത്രവും ജപിക്കുന്നത് നല്ലതാണ്. ക്ഷേത്രത്തിൽ മുരുകന്റെ മൂലമന്ത്രം ചൊല്ലി ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചാൽ ഉടനെ ഫലസിദ്ധി ഉണ്ടാകുമെന്നും വിശ്വാസമുണ്ട്. മുരുകന്റെ മൂലമന്ത്രമാണ് ഓം വജത്ഭുവേ നമ. അപ്പോൾ മുരുക ഭക്തരായിട്ടുള്ളവർ മുരുകന്റെ ക്ഷേത്ര ദർശനം നടത്തുക, അതേപോലെ ഭഗവാന്റെ മൂലമന്ത്രം ഉരുവിടുക. അപ്പോൾ നിങ്ങളുടെ എല്ലാ ആഗ്രഹം പെട്ടെന്ന് തന്നെ മുരുകൻ നടത്തി തരും.